Palakkadan real estate എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ മനോഹരമായ ഒരു വീട്, അതായത് വീടിന് പഴക്കമുണ്ട്, പക്ഷേ മനോഹരമായ ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. നല്ലൊരു പാടം ഫ്രണ്ടേജായിട്ട് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കുക. വീട് കിഴക്ക് ദർശനമായിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഗേറ്റ് പാടത്തേക്ക് ഇറങ്ങുവാനും ബാക്കി ഫുള്ള് മെയിൻ റോഡിലേക്ക് ഇറങ്ങി പോകാനായിട്ടും. അപ്പോൾ വീടിൻ്റെ ചുറ്റുഭാഗവും നമുക്ക് നേരത്തെ ഒന്ന് കണ്ടിട്ട് വരാട്ടുള്ളൂ. ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട് കേട്ടോ. 10 സെൻറ്റ് സ്ഥലമാണ് ഈ മനോഹരമായ ഒരു പാടത്തിൻ്റെ അരികിൽ. ഇതാ കാണുന്നത് ബസ് റൂട്ടാണ് കേട്ടോ. മെയിൻ ബസ് റൂട്ടാണ് ആ കാണുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പല്ലാവൂരാണ്. അതായത് പല്ലാവൂർ കുനിശ്ശേരി ബസ് റൂട്ടിലാണ് ഈ വീട് നിൽക്കുന്നത്. പല്ലാവൂർ കുനിശ്ശേരി ബസ് റൂട്ടിൽ തൊട്ടടുത്ത് ബസ് റൂട്ട് തന്നെയാണ്. അപ്പോൾ 1400 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നൊരു വീട്, അതായത് 1300-ൻ്റെയും 1400-ൻ്റെയും ഇടയിൽ, കൃത്യമായിട്ട് ഒരു ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നല്ല ഒരു 4-5 തെങ്ങ്, മാവ്, പ്ലാവ്, പുറത്തൊരു കോമൺ ബാത്റൂം, നല്ലൊരു ഓപ്പൺ കിണർ, ഇഷ്ടം പോലെ നാളികേരം. ഇതാണ്ടോ, ഇഷ്ടം പോലെ നാളികേരം കായ്ക്കുന്ന നല്ല തെങ്ങുകൾ, നല്ല നാടൻ തെങ്ങുകളാണ് ഇതിനകത്തുള്ളത് ഈ പറമ്പിൽ. അപ്പോൾ ചുറ്റും പാടം, അതിനോട് ചേർന്ന് തന്നെ ഒരു മനോഹരമായ നല്ലൊരു വീട്. ഒരു 8 വർഷം പഴക്കമുണ്ട് വീടിന്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. എല്ലാവിധ ലോണുകൾക്കും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതായത് വീട് വയ്ക്കുവാനും സ്ഥലം വാങ്ങിക്കുവാനും, ഇനി കല്യാണ ലോണാണെങ്കിലും, അതുകൂടാതെ വീട് പൊളിച്ചു മേയാനായിട്ട്, ഓട് വീടൊക്കെ പൊളിച്ചു മേയാനായിട്ടുള്ള ലോണുകൾ, ഇനി നല്ല പർച്ചേസ് ലോണുകൾ, അങ്ങനെയുള്ള ലോണുകൾക്ക്, എല്ലാവിധ ലോണുകൾക്കും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലോൺ സൗകര്യത്തോടു കൂടി തന്നെ നിങ്ങൾക്കൊരു വീട് സ്വന്തമാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വീടിൻ്റെ പുറകുവശമൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. പുറത്തുകൂടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്ന സ്റ്റെയറാണ് ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക്, ഓപ്പൺ ടെറസിലേക്ക് പോകാനുള്ള സ്റ്റെയറാണ് നമ്മൾ ഈ കാണുന്നത്. വീടിൻ്റെ ചുറ്റുഭാഗവും ഒന്ന് കണ്ടിട്ട് വരാം. നല്ല കറുവേപ്പില മരമാണ് നമ്മളെ കാണുന്നത്. ചുറ്റും നല്ല നല്ല വീടുകളുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, പല്ലാവൂർ കുനിശ്ശേരി ബസ് റൂട്ടിൽ 10 സെൻറ്റ് സ്ഥലവും ഒരു 1300 1400 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും, നല്ലൊരു സിറ്റ് ഔട്ട് കഴിഞ്ഞ് അത്യാവശ്യം നല്ല വലിയൊരു ഹാളിലേക്കാണ് നമ്മളിവിടെ കയറുന്നത്. ആ 8 വർഷം മുമ്പ് ഇതിൻ്റെ ഓണർ പണിതിരിക്കുന്നത് ചെങ്കല്ലും പുഴമണലും കൊണ്ടാണ് ഈ വീട് പണിതിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് വീടിൻ്റെ അകമൊക്കെ നോക്കിക്കോളൂ, ഒരു പൊട്ടലോ ഒന്നുമില്ല. ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു ചെറിയൊരു കുറവ് മാത്രമാണ് ഉള്ളത്. നല്ലൊരു പൂജാമുറിയുണ്ട് ഇവിടെ. വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതിൽ തന്നെ ഒരു ഡൈനിങ് ഹാള് നമുക്കിവിടെ കാണാം. 2 ബെഡ്റൂമാണ് വരുന്നത് ഈ ഭവനത്തിൽ. 2 ബെഡ്റൂം, അത് രണ്ടും ഒരു 14 12-ൻ്റെയൊക്കെ ബെഡ്റൂം തന്നെയാണ്. ഈ 8 വർഷം മുമ്പേ നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെ അവർ ചെയ്തിരിക്കുന്നു. അതും അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം വരുന്നത്, രണ്ടും അറ്റാച്ച്ഡ് ആണ്.
എല്ലാ ബെഡ്റൂമിലും കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ഞാൻ കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല, അതിനകത്തൊരമ്മ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ആ റൂം കൂടുതലായി നല്ല രീതിയിൽ കാണിക്കാതിരുന്നത്. ഇവിടെ നല്ലൊരു വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നു. വാഷ് ഏരിയയുടെ താഴത്തായിട്ട് ഇൻവേർട്ടറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഭാഗത്ത് ഇൻവേർട്ടർ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു അടുക്കളയാണ്. അടുക്കളയിൽ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുക്കുന്നു. നല്ല കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയ ഒരു അടുക്കളയാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാം ഇത് കബോർഡ് പറയുന്നത് തേക്കിൻ്റേത് കൊണ്ട് മാത്രമാണ് കേട്ടോ മുകളൊക്കെ ചെയ്തിരിക്കുന്നത്. താഴൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷനാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് ഒരു വർക്ക് ഏരിയ, അത്യാവശ്യം വലിയൊരു വർക്ക് ഏരിയ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ്, നല്ല തേക്ക് മരം കൊണ്ട് ചെയ്ത ഡോറ്. അതിൻ്റെ തൊട്ട് ഫസ്റ്റ് ഡോറ് തുറന്ന് അത് സെക്കൻഡ് ഡോറായിട്ട് വരുന്നത് ഇരുമ്പിൻ്റെ ഗ്രില്ലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ചുറ്റും നമ്മൾ കണ്ടു കഴിഞ്ഞു. പുറകുവശമായിട്ട് നമുക്കൊരു ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ വില ഞാൻ പറയാം. 49 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് വന്ന് പരിസരവും വീടൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിലയിൽ നല്ല രീതിയിൽ മാറ്റം വരുന്നതായിരിക്കും. ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വരുന്നതിൻ്റെ തലേ ദിവസം, ഈ വീട് കാണാൻ വരുന്നതിൻ്റെ തലേ ദിവസം ഒന്ന് വിളിച്ച് പറയണം. എന്നാലേ ഇതിൻ്റെ താക്കോലും അത് ഉടമസ്ഥൻ എപ്പോഴും ഇവിടെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. തലേ ദിവസം ഒന്ന് വിളിച്ച് പറയണം കേട്ടോ. അതായത് വീടിൻ്റെ ഉടമസ്ഥൻ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, 49 ലക്ഷം രൂപ, വില നെഗോഷ്യബിളാണ്. ഇതുപോലത്തെ വീഡിയോകളുമായി ഞങ്ങൾ ഇനി വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.